ഏതാണ്ടൊരു 7 മണി കഴിഞ്ഞാണ്. ഞാനങ്ങനെ ക്ലിനിക്കിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സ്ത്രീ കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, അൻസാർ സാറല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ ഞാനാണ്. ഞാൻ ഇന്ന ആൾ പറഞ്ഞിട്ട് വരികയാണ്, പിന്നെ ന്യൂറോസിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ ഇവിടെ? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഉണ്ട്, ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. എന്താണ് ബുദ്ധിമുട്ട്? അല്ല, എൻ്റെ ബുദ്ധിമുട്ട് കുറച്ച് പഴക്കമുള്ളതാണ്, എൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെ മാറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് ബുദ്ധിമുട്ട്? എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിതേപോലെ ഇത്ര നാൾ ഡയബറ്റിക്കാണ്, ഇൻസുലിൻ എടുക്കുന്നുണ്ട്, പേഷ്യൻസ് ആണ്, പക്ഷേ എനിക്ക് കാലിൻ്റെ വേദന കൊണ്ട് തീരെ വയ്യ. ഞാൻ എൻ്റെ 2 മക്കളെയും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അവരോട്, എനിക്കിനി ഈ വേദന സഹിക്കാൻ പറ്റില്ല, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇത്രയും വലുതായി, ഒരുപക്ഷെ ഇനിയും ഈ വേദന കൂടുകയാണ് എങ്കിൽ ഞാൻ മരിച്ചു കളയും. ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞ ശേഷമാണ് ആരോ പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മരിക്കാനൊക്കെ വരട്ടെ, അവിടെ നിൽക്കട്ടെ, നമുക്ക് മരിക്കാൻ സമയമുണ്ടല്ലോ, ഇനിയുണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നൊരു കാര്യമാണല്ലോ അല്ലേ. നമുക്ക് ആദ്യം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന ഒഴിവാക്കണം, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ന്യൂറോസിന് ഏറ്റവും ഫലപ്രദമായുള്ള ട്രീറ്റ്മെൻറ്റുകളൊന്ന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റാണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഏതായാലും ട്രീറ്റ്മെൻറ്റ് എടുത്തു, കപ്പിങ്ങൊക്കെ ചെയ്തു, അവർ പോയി. അവർ പിന്നെ വന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് വന്നു. വന്നിട്ട് ഭയങ്കര സന്തോഷം. ഫസ്റ്റ് ദിവസം കയറി വന്ന പോലെയല്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഇങ്ങനെ എന്താ പറയുക, വീശി അടിച്ചിട്ട് ഒരു കാറ്റ് പോലെ സന്തോഷം കൊണ്ട് ഇങ്ങനെ കയറി വന്നിട്ട് പറഞ്ഞു, എന്ത് മിറാക്കിളാണെന്ന് എനിക്കറിയില്ല, അവരുടെ വാക്കുകൾ പറഞ്ഞാൽ എന്ത് മിറാക്കിളാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നല്ല ആശ്വാസമുണ്ട്, എനിക്കിപ്പോൾ നല്ല എന്താ പറയുക, ഫ്രീ ആയി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരുടെ ആ ഒരു പറച്ചിൽ ഞാൻ പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തോ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. പ്രത്യേകിച്ച് ന്യൂറോസിൻ്റെ ബുദ്ധിമുട്ട്, ആർത്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറും. ചില കേസസുകൾ മാറാത്തതുണ്ട് കേട്ടോ, അതും കൂടെ പറയണമല്ലോ. ആർത്രൈറ്റിസിൻ്റെ ഒരുപാട് പഴക്കം ചെന്ന് പോയ കൈകളൊക്കെ ഇങ്ങനെ മടങ്ങിയ കേസുകൾ മാറിയിട്ടില്ല. പക്ഷേ അവർക്ക് ആശ്വാസം കൊടുക്കാൻ പറ്റും. മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആശ്വാസം കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആർത്രൈറ്റിസിൻ്റെ അല്ലെങ്കിൽ ന്യൂറോസിൻ്റെ ഷുഗർ സംബന്ധമായ കാലിൻ്റെ വേദന അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അക്യുപഞ്ചർ നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതും നിങ്ങൾക്ക് ഫലം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.